എടാ, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്ത് തന്തയില്ലായ്മത്തരവും കാണിച്ചു വെക്കാനുള്ള ഒരു ലൈസൻസായിട്ട് കാണരുത്. അതേ നിന്നോട് പറയാനുള്ളത്. നീ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? നാ മോനെ, എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? നീ ഒന്ന് കണ്ടോക്ക്.
എടാ, ഞാൻ ഗൾഫിൽ നിന്ന് വന്നത് അവളോട് പറയാതെയോ?
അവർ ഇത്തറിഞ്ഞിട്ടില്ലേ വരുന്നത്?
ഇല്ലല്ല, നമുക്ക് വീഡിയോ എടുത്ത് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാം.
ആ, ഓക്കെ.
3 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം ഈ അസറഫ് ഗൾഫിൽ നിന്ന് വന്ന ചെങ്കളെ എന്റെ മുത്തുമണി മുംതാസ് എന്ത് ചെയ്യാന്ന് നമുക്ക് നോക്കാം. മാറിക്ക് bro. അല്ല വേണ്ട, ഒരു സർപ്രൈസ് കൊടുക്കാം. Thanks.
ഇവനറിയില്ലേ ദാസൻ കോഴിക്കോട്? ചിലവന്മാരവനെ വിളിക്കണ ദാസേട്ടൻ കോഴിക്കോട്. എന്തും വീഡിയോ ആടാ നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അസറഫ് ഗൾഫിൽ നിന്ന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവന്റെ പെണ്ണുമ്പിള്ളയ്ക്ക് അടുത്ത് വന്നപ്പോൾ അവന്റെ പെണ്ണുമ്പിള്ള വേറെ ആരുമായിട്ട് കിടക്കുന്ന വീഡിയോ കണ്ടിട്ട് അവന്റെ എക്സ്പ്രഷൻ കാണണം. എന്തോന്ന് പശു ചാണകം ഇടുന്ന കണക്കത്തെ അവന്റെ മോന്തയും. ഡേയ്, നിനക്കറിയോടാ പ്രവാസികളുടെ ഭാര്യമാരെ കുറിച്ച്? അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിനക്കറിയാടോ? നിനക്കൊക്കെ എങ്ങനെ അറിയാനാടാ? കണ്ടന്റിന് വേണ്ടി എന്ത് തന്തയില്ലായ്മ മാത്രം കാണിക്കുമോ? അങ്ങനെയാണെങ്കിൽ നിന്റെ പെണ്ണും പിള്ളയെ നീ വന്നിട്ട് റോട്ടിൽ ക്യാമറ ഡാൻസ് കാണിക്കടാ, ആൾക്കാർ കണ്ട് നിനക്ക് റീച്ച് ഉണ്ടാക്കാം. അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൊണ്ട് വന്നിട്ട് ക്യാമറ കാണിക്ക്, എന്നിട്ട് റീച്ച് ഉണ്ടാക്ക്. അല്ലാണ്ട് ഇമ്മാതിരി തന്തയില്ലായ്മ മാത്രം കാണിച്ചിട്ടല്ല റീച്ച് ഉണ്ടാക്കേണ്ടത്. നിനക്കറിയോ പ്രവാസികളുടെ ഭാര്യമാരെ കുറിച്ച്? എടാ, ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുന്ന ഒരു മാസത്തെ ശമ്പളം കൊണ്ട് വീട്ടിലെ ചെലവ്, മക്കളുടെ കാര്യങ്ങൾ, ഹോസ്പിറ്റൽ കേസ്, വീട്ടിലെ അവരുടെ ഉമ്മയും വാപ്പായും എല്ലാവരെയും സന്തോഷമായിട്ട് നോക്കിയിട്ട് പോയിട്ട് അവരുടെ സങ്കടം ഉള്ളിലൊതുക്കിയിട്ട് ആകെ അവർ സന്തോഷിക്കുന്ന ഒരു മാസത്തിലാണ്. അവരുടെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്ന ആ സമയത്താണ് അവർ സന്തോഷിക്കുന്നത്. എടാ നാറി, പ്രവാസികളുടെ അതേ അവസ്ഥ തന്നെയാണ് അവരുടെ ഭാര്യമാരും അനുഭവിക്കുന്നത്. അവർക്കാകെ കിട്ടുന്നത് അവർ എണ്ണിയിരിക്കും ദിവസങ്ങളും മാസങ്ങളും അവരുടെ ഭർത്താവ് ഒന്ന് വരാൻ വേണ്ടിയിട്ട്. എന്തിനാണെന്നറിയോ? മക്കളുമായിട്ടൊന്ന് പുറത്തു പോകാനായിട്ട്, ഒന്ന് സന്തോഷിക്കാനായിട്ട്, ഒന്ന് അവരുടെ ജീവിതം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് അവരൊരു 11 മാസം ഈ പ്രവാസികളെ പോലെ തന്നെ അവരുടെ ജീവിതവും അവർ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നവരാണ്. മക്കളുടെ കാര്യം, വീട്ടുകാര്യങ്ങൾ, ഇതെല്ലാം നോക്കി സന്തോഷമായിട്ട് കഴിയുന്ന പ്രവാസികളുടെ ഭാര്യമാരെല്ലാവരും ഇങ്ങനെയാണെന്ന് നിന്നോടാരാടാ നാറി പറഞ്ഞത്? നിനക്ക് കണ്ടന്റ് ഉണ്ടാക്കണമെങ്കിൽ നിന്റെ കെട്ടിയോളെ കൊണ്ടുവന്നിട്ട് ക്യാബറേ ഡാൻസ് കാണിച്ച് കണ്ടന്റ് ഉണ്ടാക്കി ദാസേട്ടാ മോനെ.
ഇമ്മാതിരി തന്തയില്ലായ്മ മാത്രം കാണിച്ചിട്ട് വീഡിയോ ചെയ്യല്ലേടാ നാറി. ഇവനെയൊക്കെ പൊക്കിക്കണ്ട് കിടക്കാൻ കുറേ ഒളികൾ. ദാസേട്ടൻ എടാ നിനക്കറിയോ, നീ അനുഭവിച്ചിട്ടുണ്ടോ പ്രവാസം എന്തെന്ന്? നീ എന്ത് എല്ലാവരും ഇങ്ങനെയാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? എടാ നിന്റെ കെട്ടിയോള് അല്ലെങ്കിൽ നിന്റെ കുടുംബക്കാരൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും. പക്ഷെ എല്ലാവരുടെയും ഭാര്യമാര്, എല്ലാ പ്രവാസികളുടെയും ഭാര്യമാരൊന്നും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. അവരൊക്കെ സന്തോഷമായിട്ട് സമാധാനത്തിൽ നല്ല രീതിയിൽ കുടുംബം നോക്കിയിട്ട് പോകുന്നവരാണ്. അസറബ് കാലിന്റെ ഇടയിൽ നിന്ന് വന്ന അവന്റെ കെണ്ണുമ്പുള്ള അവന്റെ അമ്മടെ ഏയ് കൂടാ, അമ്മാര് ദേഷ്യം വരുന്നുണ്ട്. ഇമ്മാരി തീട്ട വീഡിയോ ആയിട്ട് ഇനി വന്ന പോ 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 പോ.